കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3370 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ 3446 ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ, വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ചൊവ്വാഴ്ച ISM manufacturing PMI, ബുധനാഴ്ച ജോൾട്സ് ജോബ് ഓപ്പണിംഗ്സ്, വ്യാഴാഴ്ച ADP non farm payrolls, weekly jobless claims and ISM services PMI, വെള്ളിയാഴ്ച US non farm payrolls എന്നിവയാണ് വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളിൽ ചിലത്. സ്വർണ്ണ വിപണിയിൽ വരും സമയങ്ങളിൽ ഡോളറിന്റെ ഉയർച്ച താഴ്ചകൾക്കനുസരിച്ചും US ഡാറ്റകളുടെ സ്വാധീനത്താലും ഉയർച്ച താഴ്ചകൾ പ്രതീക്ഷിക്കാമെങ്കിലും സെപ്റ്റംബർ മധ്യത്തിൽ വരുന്ന ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനങ്ങളിലേക്കാണ് വിപണി പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വരും മാസങ്ങളിൽ വിപണിയെ വലിയ ഉയരങ്ങളിലേക്ക് നീങ്ങാമെന്ന സൂചന മുൻപും നൽകിയതാണ്. പവന് ഡിസംബർ മാർച്ച് ആവുമ്പോഴേക്കും 80,000 മുതൽ 84,000 വരെ പ്രതീക്ഷിക്കുന്നു എന്ന സൂചന നൽകിക്കൊണ്ട് മുൻപ് വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 10,415 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ച അവസാനം കേരളത്തിൽ സ്വർണ്ണവില പവന് 74,520 രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 31-8-2025 പവന് 76,960, ഗ്രാമിന് 9,620. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 86% വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും 68% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ 17% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകർ മാത്രം സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 14%-വും 16%-വും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ സ്വർണ്ണ വിപണിയിൽ ഉയർച്ചയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിലും വരും ആഴ്ചയുടെ തുടക്കത്തിൽ ലാഭമെടുപ്പ് മൂലം വിപണി അല്പം ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ വെള്ളിയാഴ്ച വരാനിരിക്കുന്ന US തൊഴിൽ റിപ്പോർട്ടിലേക്കാണ് വിപണി പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിൽ യുദ്ധം കനക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നതിന് പുറമെ ഫെഡറൽ റിസർവ് സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറക്കാനുള്ള തീരുമാനങ്ങളിലേക്ക് കൂടി നീങ്ങിയാൽ സ്വർണ്ണ വിപണി ഭാവിയിൽ വലിയ കുതിപ്പിലേക്ക് നീങ്ങാം എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.